മുസ്ലിം ലീഗ് നട്ട് നനച്ചു വളർത്തി വൻമരമാക്കിയ മഹിതമൊരാശയമാണ് KMCCയും. മരുവിൽ പൂത്ത് വിരിഞ്ഞ് സുഗന്ധം എന്നും വീശിയിടുന്ന മാനുഷ സ്നേഹത്തിന്റെ മധുകൾ പാടുന്നേ. മരിച്ചാലും മരിക്കാത്ത ഓർമ്മകളായി, മനതാരിൽ തങ്ങളെ ചിന്തകളായി, ശിഹാബ് തങ്ങളെന്ന സ്നേഹസാഗരമേ, ലോകം സ്മരിച്ചിടുന്ന വിനയപൂവനമേ. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ, ഉദിച്ചുയർന്നത് റബ്ബിൻ സവിധം കരുത്തു കാട്ടും പ്രകാശമാലെ. വിധിച്ചുലകിൽ തങ്ങൾക്കായുസ് ആശ്വാസത്തിന് അതൊന്നു മാത്രം, സഹിച്ചിടുന്നു അവരെ വിയോഗം കടിച്ചമർത്തി കുടുംബമഖിലം. മക്കത്തെ ഈ മനോഹരമായ പ്രദേശത്ത് ഇത്ര വലിയൊരു ഓഫീസ് സംവിധാനം, നമ്മുടെ നാട്ടിലടക്കം ഇല്ലാത്ത ഇങ്ങനെ ഒരു വിശാലമായ സംവിധാനം, ഇതിന്റെയൊക്കെ പിന്നിൽ പ്രിയപ്പെട്ട കുഞ്ഞിമോൻ കാക്കി അവർ തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നാട്ടിലുടനീളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഇനിയും ഉത്തരോത്തരം അദ്ദേഹത്തിന്റെ എല്ലാ സംരംഭങ്ങളും വിജയിച്ചു തരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ശിഹാബ് തങ്ങളെ കുറിച്ചും പ്രിയപ്പെട്ട മൺമറഞ്ഞു പോയ മഹാരഥന്മാരെ കുറിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് മഹാന്മാരുടെ സ്മരണകൾ വിസ്മൃതിയിലാണ്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരെയൊക്കെ നമ്മൾ ഓർമ്മിക്കുന്നത് അവർ ചെയ്ത ഒരുപാട് നന്മകൾ കൊണ്ടാണ്. എന്തായാലും തീർച്ചയായും ഈ നന്മകൾ നിലനിൽക്കട്ടെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അകതാരിൽ വിരഹത്തിൽ അടങ്ങാത്ത വിതുമ്പലായി അലിവിന്റെ നറുന്നീലാവണഞ്ഞ് പോയി തങ്ങൾ അഹദിന്റെ സഭ കൊള്ളെ മടങ്ങിപ്പോയി. ഒരു പൂച്ചോദിച്ചൊരു സമുദായത്തിന് പൂന്തോട്ടങ്ങൾ ഒരുക്കി തന്ന പ്രഗത്ഭനായൊരു നേതാവുണ്ട്, അതാണ് നമ്മുടെ CH, അതാണ് നമ്മുടെ CH. ഒരു പൂച്ചോദിച്ചൊരു സമുദായത്തിന് പൂന്തോട്ടങ്ങൾ ഒരുക്കി തന്ന പ്രഗത്ഭനായൊരു നേതാവുണ്ട്, അതാണ് നമ്മുടെ CH, അതാണ് നമ്മുടെ CH. ഹക്കും ബാത്തിലും സൂക്ഷ്മത കാട്ടി അത്യുന്നത മൂല്യങ്ങൾ ഉയർത്തി ജനസേവനം ഒരു ഭാഗത്താക്കി ജന്മം ഭൂമിയിൽ ഫലവത്താക്കി, ജന്മം ഭൂമിയിൽ ഫലവത്താക്കി.
പ്രിയപ്പെട്ട കാക്കിയ സാഹിബ് അടക്കമുള്ള അജിക്കടക്കമുള്ള ഈ വേദിയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളോട് വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലവ് ഷോറിന്റെ 600 മക്കൾക്കുള്ള ഒരുപാട് താങ്ങും തണലുമാകാൻ വേണ്ടിയാണ്, നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ്. എന്തായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ശ്രദ്ധയിൽ, നിങ്ങളുടെ ഓർമ്മയിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകണം. നാട്ടിൽ വരുമ്പോൾ ആ സ്ഥാപനം ഒന്ന് സന്ദർശിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും ഇങ്ങനെയൊരു മനോഹരമായ സ്വീകരണം നൽകിയ ഇതിന്റെ ഭാരവാഹികൾക്ക്, ഇതിന്റെ കമ്മിറ്റി അംഗങ്ങൾക്ക് സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞിമോൻ കാക്കി അവർക്കും, സ്നേഹനിധിയായ Mujeeb Pookkoottur ഇനും, പ്രിയപ്പെട്ട മുസ്തഫ മഞ്ഞകുളത്തിനും, പ്രിയപ്പെട്ട മുസ്തഫ മലയിലിനും, അസീബ് സാഹിബിനും, ഇവിടെ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.